മലയാള മയൂരം പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയംഗമമായ നന്ദി, നമസ്കാരം. ഇന്ന് സീറോ മലബാർ സഭയുടെ ബിഷപ്പായിട്ട് ഞാൻ നിയമിതനായിട്ടുണ്ട്. ഈ സന്തോഷത്തിൽ പങ്കുചേരുവാൻ വന്ന മലയാള മയൂരം ഫ്രണ്ട്സിന് എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, മത, ഭാഷ, സംസ്കാരങ്ങൾക്കപ്പുറത്ത് മനുഷ്യനെ ബന്ധിപ്പിക്കുന്ന വലിയൊരു കണ്ണിയാണ് ഇന്ന് social media network. ഇതിൽ എൻ്റെ കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തെ അനുഭവം കൊണ്ട് മലയാള മയൂരം മേഖലയിൽ ഒത്തിരിയേറെ സേവനം ചെയ്യുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ പലപ്പോഴും സമൂഹത്തെ, പ്രത്യേകിച്ച് ഇളം തലമുറയെ നശിപ്പിക്കുന്നതാണ് എന്നുള്ളൊരു പരാതിയുണ്ട്, നമുക്കൊക്കെ അറിയാം. പക്ഷേ കലാമൂല്യമുള്ള, ധാർമ്മിക നിലവാരമുള്ള സന്ദേശങ്ങൾ വഴി ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഇന്ന് സമൂഹത്തെ ഒത്തിരിയേറെ നന്മയുടെ പാതയിലൂടെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ദൈവം എന്നെ ഇന്ന് സീറോ മലബാർ സഭയുടെ ബിഷപ്പായിട്ട് കാനഡയിൽ നിയമിച്ചിട്ടുണ്ടെങ്കിൽ സീറോ മലബാർ സഭ എന്ന ആ ഒരു മതവിഭാഗത്തിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള എല്ലാ നല്ല പ്രസ്ഥാനങ്ങളോട് സഹകരിക്കുവാൻ എനിക്ക് ആത്മാർത്ഥമായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതിൽ സഹകാരികളാകുവാൻ നിങ്ങളെപ്പോലെയുള്ള ഈ മീഡിയ നെറ്റ്വർക്കിനെ ഞാൻ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. ഇനിയും നമുക്കിതുപോലെയുള്ള വേദികൾ പങ്കിടണം. മനുഷ്യൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് സത്യത്തെയും നീതിയെയും നന്മയും ഒക്കെ മുറുകെ പിടിക്കുന്ന, പ്രത്യേകിച്ച് ഈ നാട്ടിലെ ഇളം തലമുറയെ നശിപ്പിക്കുന്ന ഒത്തിരിയേറെ തിന്മയുണ്ട്, നമുക്കറിയാം. ആ തിന്മയിലേക്ക് വഴുതി പോകാതെ നന്മയുടെ പാതയിൽ യുവജനങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാൻ ഇതുപോലുള്ള മീഡിയയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.